നമ്മൾ ചെയ്യാനുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്ത് ഭരണാധികാരികളും വേണ്ടപ്പെട്ടവരുമെല്ലാം അതിൻ്റേതായിട്ടുള്ള നന്മകൾ കാണിക്കുകയാണെങ്കിൽ നേടേണ്ട കാര്യങ്ങൾ നേടാനും വിജയത്തിലെത്തിക്കേണ്ട കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാനും സാധിക്കുമെന്നുള്ളതിന് വലിയ ഒരു തെളിവാണ് UAE United Arab എമിറേറ്റ്സിലെ മുസ്ലിം രാജ്യങ്ങളാണ്, മുസ്ലിം ഭരണാധികാരികളാണ്, മുസ്ലിം നിയമമാണ്, മുസ്ലിം രീതിയാണെങ്കിൽ പോലും അവരുടെ ഭൂമിയിൽ ഒരു ദൈവത്തിൻ്റെ മറ്റൊരു ദൈവത്തിൻ്റെ ക്ഷേത്രമോ രൂപമോ വരാൻ പാടില്ല എന്ന് ലിഖിതവും അലിഖിതവുമായിട്ടുള്ള നിയമമുള്ള UAE കുറേ കാലങ്ങൾക്ക് മുമ്പ് സ്വാമിനാരായണ ക്ഷേത്രം നിർമ്മിക്കാനുള്ള ഭൂമി അവിടുത്തെ ഭരണാധികാരി നഹായൻ കൊടുത്തതായിട്ട് നമ്മൾ വായിച്ചു. ഇപ്പോൾ നമ്മുടെ ഭരണാധികാരിയുടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കപ്പാസിറ്റിയും ഹിന്ദുക്കളുടെ ത്യാഗ മനോഭാവവും സഹിഷ്ണുതയും അഹിംസ പരമോധർമ്മ എന്നുള്ള ആ സന്ദേശവും എല്ലാം ചേർത്ത് കഴിഞ്ഞ ഏതാണ്ടൊരു 4.5 വർഷമായിട്ട് ഭാരതം എന്താണെന്ന് മുസ്ലിം രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിൻ്റെ പ്രതീകമെന്നോണം UAE വരുന്ന ആ വലിയ ക്ഷേത്രത്തിന് വീണ്ടും ഒരു 10 ഏക്കർ സ്ഥലം അവിടുത്തെ ഭരണാധികാരി അബുദാബിയിൽ കൊടുത്തു അത്രയും. അബുദാബി എന്ന് പറയുന്നത് ദുബായിയേക്കാൾ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ മുസ്ലിം രാജ്യത്തിൻ്റെ ഭാഗമാണത്. അവിടെ നഹായൻ എന്ന സർവ്വസൈന്യാധിപനും അടുത്ത ഭരണാധികാരിയുമെല്ലാമായിട്ടുള്ള വ്യക്തി അർത്ഥശങ്കക്കിടമില്ലാത്ത വിധത്തിൽ ആ ക്ഷേത്രത്തിൽ പതിനായിരക്കണക്കിന് വ്യക്തികൾ വരാൻ സാധ്യതയുള്ളതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് ഒരു 10 ഏക്കർ സ്ഥലവും കൂടി കൊടുത്തു എന്നുള്ളത് ഇന്നലെ വാർത്ത വന്നപ്പോഴത്തേക്കും വളരെ അഭിമാനം തോന്നി. ഹൈന്ദവ ജനത ഒരുമിച്ച് വരാനും ഹിന്ദു ധർമ്മം എന്തെന്ന് ലോക ജനതയെ അറിയിക്കാൻ ഹിന്ദുക്കൾ തയ്യാറാവുകയും ചെയ്തു. ഭാരതത്തിലെ ഭരണാധികാരി പ്രധാനമന്ത്രി ഹിന്ദു ധർമ്മത്തോട് ആഭിമുഖ്യമുള്ള രീതിയിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ലോകത്തെ അറിയിക്കുകയുമെല്ലാം ചെയ്തപ്പോൾ അതുകൂടി അതുകൂടി കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ലോക ജനത നമ്മളുടെ ധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിൻ്റെ പരിണത ഫലം വളരെ ഗംഭീരമായിട്ട് ഈ ക്ഷേത്രത്തിന് സ്ഥലം ലഭിച്ചു. ഇപ്പോൾ ഉള്ള ക്ഷേത്രങ്ങൾ വികസിപ്പിക്കാൻ UAE സൗകര്യങ്ങൾ, മറ്റെല്ലാ രാജ്യങ്ങളും ഹിന്ദു ധർമ്മം എന്തെന്ന് മനസ്സിലാക്കാനും അതുപോലെ തന്നെ അതിന് പ്രചരിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കാനുമുള്ള വളരെയധികം പ്രോത്സാഹനങ്ങൾ നൽകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക, ബാക്കി നമ്മളുടെ മുകളിലുള്ളവരും വേണ്ടപ്പെട്ടവരും അകത്തുള്ളവരും പുറത്തുള്ളവരും തീർച്ചയായിട്ടും ചെയ്യുമെന്നുള്ളതിൻ്റെ തെളിവാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വലിയ മാറ്റം. ക്ഷേത്രത്തിന് സ്ഥലം കൊടുക്കുക, അത് വളരെ ധന്യമായിട്ട് അദ്ദേഹം തന്നെ അതിൽ പങ്കെടുക്കുക. ക്ഷേത്രം വികസിക്കുമ്പോൾ അവിടെ വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക, അവിടെ വരുന്നവർക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക. ഒരു വലിയ കാര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്യും, ബാക്കിയുള്ളത് പ്രകൃതി മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് യഥാർത്ഥത്തിൽ അബുദാബിയിൽ വരുന്ന ക്ഷേത്രവും ക്ഷേത്രത്തിന് വേണ്ട പാർക്കിങ്ങും എല്ലാം എന്നറിയാൻ സാധിക്കട്ടെ. ഇത് ഓരോ ഹിന്ദുവും ലോക ജനതയുടെ മുമ്പിൽ അറിയിക്കേണ്ട ഒരു കാര്യമാണ്. അവനവനെയും അവനവൻ്റെ കൂട്ടത്തിലുള്ളവരെയും അറിയിക്കേണ്ട കൂടി കാര്യമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം.